I am the director of business here at the company. So we are basically into the manufacturing of EV chargers. We have a wide range of chargers ranging from 3.3 kilowatt to 22 kilowatt. So we are one of the biggest manufacturers of
പ്രദീപെന്നാണ്. ഞാൻ ലേക്ക് വ്യൂ റിസോർട്ടിന്റെ ഓപ്പറേഷൻ മാനേജറാണ്. നമുക്കിവിടെ കുറേ കാലമായി ചാർജിങ് EV വെഹിക്കിളിന്റെ ചാർജിങ് സ്റ്റേഷനെ കുറിച്ച് എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ RIOD എന്ന കമ്പനിയെക്കുറിച്ച് അറിയുന്നതും അവർ ചാർജിങ് സ്റ്റേഷനെ കുറിച്ച് അറിയുന്നതും. അങ്ങനെ നമ്മളതിവിടെ ഇൻസ്റ്റാൾ ചെയ്തു. ഇപ്പോൾ ഓൾറെഡി നമുക്ക് നല്ലൊരു പോസിറ്റീവാണ് കാര്യം. വരുന്ന ഗസ്റ്റിനെല്ലാം തന്നെ ചാർജിങ് ഓപ്ഷനും കാര്യങ്ങളും കൊടുക്കുന്നതാണ്. ഗസ്റ്റ് സാറ്റിസ്ഫൈ ആണ്. പിന്നെ ഇത് സിമ്പിളാണ് യൂസ് ചെയ്യാനായിട്ട്. ജസ്റ്റ് ഒരു ബാർകോഡ് സ്കാൻ ചെയ്ത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റി. അതിന്റെ ഓപ്ഷനും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം നല്ല ഹാപ്പിയാണ്.
പേര് രാജേഷ് PR. ഞാൻ വൈബ് റിസോർട്ട് ആൻഡ് സ്പായുടെ ചീഫ് എഞ്ചിനീയറാണ്.
എൻ്റെ പേര് നിക്സൺ. ഞാൻ വൈബ് റിസോർട്ടിൻ്റെ ഗസ്റ്റ് റിലേഷൻ മാനേജറാണ്. നമുക്ക് ഇതിന് മുമ്പൊക്കെ എന്ന് പറയുമ്പം ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാൻ നോർമൽ ചാർജിങ് സ്പോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇത് റയോഡിൻ്റെ ഇത് വന്നേ പിന്നെ എല്ലാ ഗസ്റ്റും ഹാപ്പിയാണ്. ചാർജിങ് ഈസി ആയിട്ടുണ്ട്. ഒരു QR കോഡിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ വരുന്ന ഗസ്റ്റുകളെല്ലാം ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
അപ്പം നമ്മളവരെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പം നമ്മളത് അവർ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. ഇപ്പം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചും പേഴ്സണലായിട്ടാണെങ്കിലും നല്ല പ്രോപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ സന്തോഷം. അത് ഞാൻ ഒന്ന് നമ്മൾ റിവ്യൂ എടുത്തത് എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഫുള്ളി ഓൾ the എല്ലാ ഗസ്റ്റും.
നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ മേനോൻ. ഞാൻ മൂന്നാറിലെ ഫോഗ് റിസോർട്ടിൻ്റെ ജനറൽ മാനേജറാണ്. നമ്മുടെ റിസോർട്ടിൽ ഇപ്പോൾ നോൺ പൊല്യൂട്ടഡ് എയർ എന്ന് പറഞ്ഞ കൺസെപ്റ്റുമായിട്ട് ഒരുപാട് ഇപ്പോൾ electrical EV charging EV vehicles ഇറങ്ങുന്നുണ്ട് ഒരുപാട്. അപ്പോൾ EV charging station എന്ന് പറഞ്ഞ് വളരെ ഒരു അത്യന്താപേക്ഷിതമായ ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. യാത്ര ചെയ്യുന്നവർക്കും സഹായകമാവാൻ വേണ്ടിയിട്ടും ദൂരയാത്രകൾ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും. അപ്പോൾ ഒരുപാട് നമുക്ക് ഗസ്റ്റുകൾ ഡിമാൻഡ് ചെയ്തു തുടങ്ങിയപ്പോൾ നമുക്കിത് ഒരു EV charging station നമ്മുടെ റിസോർട്ടിലും വേണമെന്നുള്ളത് വളരെ ഒരു ആവശ്യമെന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ആ റയോഡ് എന്ന് പറഞ്ഞ കമ്പനിയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ ഈ അടുത്തിടെയായിട്ട് റയോഡിൻ്റെ യൂണിറ്റ് നമ്മൾ റിസോർട്ടിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു അടുത്ത കുറച്ച് ദിവസം മുന്നേ. വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഗസ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണ്. ദൂരയാത്രകൾ ചെയ്യുന്ന ഗസ്റ്റുകൾക്ക് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഇലക്ട്രിക്കൽ ചാർജിങ് പോയിൻ്റ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 2-3 ആഴ്ചത്തോളമായി നമ്മളിത് ഉപയോഗിക്കുന്നു. ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങളുടെ ഗസ്റ്റുകളും വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ റയോഡിൻ്റെ സർവീസുകളിലും ഞങ്ങൾ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്.
എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാൻ ഈ കമ്പനിയുടെ മാനേജരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് എൻക്വയറി വരുന്നുണ്ടായിരുന്നു, ഇലക്ട്രിക്കൽ ചാർജിങ്ങിൻ്റെ ഒരുപാട് എൻക്വയറി വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ട്രയോഡ് എന്ന അങ്കമാലി ഉള്ളൊരു കമ്പനിയുടെ പേര് കിട്ടിയത്. അപ്പോൾ ആ കമ്പനിയിൽ ഞങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ ഒരു ചാർജിങ് സ്റ്റേഷൻ വെച്ച് തരാമെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇവിടെ ചാർജിങ് സ്റ്റേഷൻ വെച്ചു. ഇപ്പോൾ ഇവിടെ അടുത്ത് ഇൻഫോ പാർക്കിൽ നിന്ന് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാർ അവരുടെ എൻക്വയറി വരുന്നുണ്ട്. നല്ല രീതിയിൽ കസ്റ്റമേഴ്സുണ്ട്. വെരി ഗുഡായിട്ട് പോകുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
Now let's look at how we can charge your electric vehicle.